കമൽഹാസൻ ചിത്രം തഗ് ലൈഫിന് സുരക്ഷ ഒരുക്കുമെന്ന കർണാടക സർക്കാർ സുപ്രീം കോടതിയിൽ. ക്രമസമാധാന പ്രശ്നമുണ്ടാകില്ലെന്നും തിയേറ്ററിലെത്തുന്നവർക്ക് മതിയായ സുരക്ഷ നൽകുമെന്നും സംസ്ഥാനം അറിയിച്ചു. സിനിമ കർണാടകയിൽ വിലക്കിയത് സുപ്രീം കോടതി വിമർശിച്ചിരുന്നു. മുഹമ്മദ് റഹീസ് വിവരങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട് ചെന്നൈയിൽ നിന്ന്. മുഹമ്മദ് റഹീസ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ്, തഗ് ലൈഫ് സിനിമയുമായി ബന്ധപ്പെട്ട് നേരത്തെ വലിയ വിവാദങ്ങളും ഒപ്പം തന്നെ ഒരു അപ്രഖ്യാപിത നിരോധനവും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചിത്രം ഇത്തരത്തിൽ ഫിലിം ചേംബർ പുറത്തിറക്കാൻ അനുവദിക്കില്ല എന്ന് പറയുകയും ഒപ്പം തന്നെ വലിയ പ്രതിഷേധമൊക്കെ നടക്കുകയും ചെയ്ത സാഹചര്യത്തിലുള്ള ഒരു കേസ് പരിഗണിക്കവെയാണ് കോടതിയിൽ ഇപ്പോൾ കർണാടക സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ചിത്രത്തിന് പൂർണ്ണമായിട്ടുള്ള സുരക്ഷ ഒരുക്കും, ചിത്രം കാണാനെത്തുന്നവർക്ക് സുരക്ഷ ഒരുക്കും, തിയേറ്ററിൽ കനത്ത സുരക്ഷ ഒരുക്കാൻ തങ്ങൾ തയ്യാറാണ് എന്നുള്ള കാര്യം നിലവിലിപ്പോൾ അറിയിച്ചിരിക്കുകയാണ് ഈ കർണാടക സർക്കാർ. സർക്കാർ കോടതിയിൽ ഇക്കാര്യം ഒരു സത്യവാങ്മൂലമായി അറിയിച്ചിട്ടുണ്ട്. നേരത്തെ കഴിഞ്ഞ ആഴ്ച കോടതിയിൽ നിന്ന് വലിയ വിമർശനമാണ് സർക്കാരിനെതിരെ ഉണ്ടായത്. കുറെ ആളുകൾ തെരുവിൽ സമരം നടത്തുന്നതിന്റെ പേരിൽ ഒരു സിനിമ റിലീസ് ചെയ്യരുത് എന്ന് പറയുന്നത് എന്ത് ന്യായമാണ് എന്ന് കോടതി ചോദിച്ചിരുന്നു. ഒപ്പം തന്നെ വാക്കിനെ വാക്കുകൊണ്ടും വരികളെ വരികൾ കൊണ്ടും നേരിടണമെന്നും മറിച്ച് നിരോധനം ഒന്നിനെയും ഒരു പരിഹാരമല്ല, അല്ലെങ്കിൽ അത്തരത്തിൽ ചിന്തിക്കാൻ ഒരു സമൂഹം തയ്യാറാകരുത്, സർക്കാർ തയ്യാറാകരുത് എന്നുള്ള തരത്തിലേക്കൊക്കെ കോടതി വിമർശനം വന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ കർണാടക സർക്കാർ ആദ്യഘട്ടത്തിൽ അവരുടെ നയം ചിത്രം പുറത്തിറക്കുന്നതിന് സുരക്ഷ ഒരുക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ കമൽഹാസനെതിരായിട്ടുള്ളൊരു നയമായിരുന്നു സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. പക്ഷേ കോടതിയിൽ നിന്ന് വിമർശനം വന്നതിന് ശേഷം എന്തായാലും ഇപ്പോൾ ചിത്രത്തിന് സുരക്ഷ ഒരുക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതുവരെയും ചിത്രം എന്നാണ് റിലീസ് ചെയ്യുക എന്നുള്ള കാര്യത്തിൽ രാജ്കമൽ പ്രൊഡക്ഷൻസോ കമൽഹാസനോ ഒന്നും യാതൊരു തരത്തിലുള്ള ഒരു അറിയിപ്പും നൽകിയിട്ടില്ല. എന്തായാലും ഈ ആഴ്ച തന്നെ, അതായത് വരുന്ന 2-3 ദിവസത്തിനുള്ളിൽ തന്നെ ചിത്രം ഒരുപക്ഷെ കർണാടകയിൽ റിലീസ് ചെയ്യുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഉന്മേഷ്.
മുഹമ്മദ് റഹീസാണ് ചെന്നൈയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.